بسم الله والحمد لله والصلاة والسلام على أشرف رسل الله وعلى آله وصحبه الفائزين برضا الله. കാരുണ്യവാനായ റബ്ബ് നമ്മയെല്ലാം അവന്റെ നല്ല അടിമകളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ബഹുമാനികളെ, നാം വിശുദ്ധമായ സഫർ മാസത്തിലാണ്. ഇന്ന് ഖുതുബയിൽ നിങ്ങൾ കേട്ട വിശുദ്ധമായ റബീഉൽ അവ്വൽ നമ്മിലേക്ക് സമാഗതമാകാൻ പോവുകയാണ്. ഓരോ വിശ്വാസികളുടെ ഹൃദയത്തിൽ ഏറ്റവും സന്തോഷം നൽകുന്ന ഒരു വിശുദ്ധമായ മാസമാണ് വിശുദ്ധ റബീഉൽ അവ്വൽ. കാരണം ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനം കൊണ്ട് അനുഗ്രഹീതമായ സുന്ദരമായ ഒരു തിരുവസന്ത പിറവി. ഈ വർഷം ആയിരത്തി അഞ്ഞൂറാമത്തെ തിരു ജന്മദിനമാണ്. ഓരോ വിശ്വാസികളും ആ പ്രവാചക സ്നേഹപ്രകടനത്തിന്റെ ഭാഗമായി മാനസികമായി എല്ലാ അർത്ഥത്തിലും വിശുദ്ധ റബീഇനെ വരവേൽക്കാൻ ഒരുങ്ങുകയാണ്. ഇൻഷാ അല്ലാഹ് തുടർന്നുള്ള ആഴ്ചകളിൽ ആ പുണ്യനബിയുമായി ബന്ധപ്പെട്ട ഏതാനും ചില കാര്യങ്ങൾ നമുക്ക് പറയാം. മഹാനായ വലിയങ്കോട് ഉമർ ഖാദി പറഞ്ഞതുപോലെ ഹുബ്ബുൻ നബിയ്യി വമദ്ഹുഹു ഖൈറുൽ അമൽ വഅസൽ ഇലാ റബ്ബിഹി യുബല്ലിഗുൽ അമൽ. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിക്കലും അവിടുത്തെ മദ്ഹ് പറയുകയും സൽക്കർമ്മങ്ങളിൽ ഏറ്റവും ഉത്തമമാണ് എന്നല്ല, പ്രവാചകനെ സ്നേഹിക്കലോടെ അവിടുത്തെ മദ്ഹ് പ്രകീർത്തനത്തിലൂടെ നമ്മുടെ ആഗ്രഹ സഫലീകരണത്തിന് അത് കാരണമാകും. അല്ലാഹു സുബ്ഹാനഹു വ തആല പുണ്യനബിയെ അറിയാനും അവിടുന്ന് കാണിച്ചു തന്ന വഴിയിലൂടെ ജീവിതം ചിട്ടപ്പെടുത്താൻ അല്ലാഹു തൗഫീഖ് നൽകട്ടെ. ചരിത്രത്തിന്റെ ഇന്നലകളെ വിലയിരുത്തുമ്പോൾ, പ്രവാചകനെ കുറിച്ച് മനസ്സിലാക്കുമ്പോൾ, അറിയുമ്പോൾ അവരുടെ ജീവിതത്തിൽ അവരേറ്റവും ഉൾക്കൊണ്ടത് മുഹമ്മദ് മുസ്തഫ, മുഹമ്മദ് മുസ്തഫ, സലാത്ത് മുഹമ്മദ് മുസ്തഫ. വിശ്വവിമോചനത്തിന്റെ തീപന്തനമായി അടിച്ചമർത്തപ്പെട്ട മർദ്ദിത പതിത പരകോടികൾക്ക് ആശ്വാസത്തിന്റെ കുളിർത്തന്നലെ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഈ വിശുദ്ധമായ റബീ നമ്മിലേക്ക് കടന്നു വരും മുമ്പ് ഓരോ റബീഉൽ അവ്വലിൽ നിന്നൊരു മാറ്റമായി പ്രവാചകനെ കൂടുതൽ അറിയാനും അവിടുത്തെ ജീവിതത്തെ പഠിക്കാനും അവിടുത്തെ കാണിച്ചു തന്ന വഴിയിലൂടെ നമ്മുടെ ജീവിതം ചിട്ടപ്പെടുത്തി അള്ളാഹുവിന്റെ അടുക്കൽ രക്ഷപ്പെടാനുള്ള ഒരു വഴിയുണ്ടാവാൻ നാം പരിശ്രമിക്കുക. ചരിത്രത്തിൽ ഒരുപാട് അത്ഭുത സംഭവങ്ങൾ പ്രവാചകനെ പ്രേരിച്ച, പ്രവാചകന്റെ വ്യക്തിത്വം ഉൾക്കൊണ്ടുകൊണ്ട് ജീവിതം സമർപ്പിച്ച ചരിത്രത്തിൽ കാണാം. ഇന്ന് ഖുത്ബയിൽ വളരെ മനോഹരമായ ഒരു ചരിത്രം നിങ്ങൾ കേൾക്കാനിടയായി. യമാമയുടെ രാജാവാകുന്ന സുമാമത്ത് എന്ന് പറയുന്ന ചരിത്ര പുരുഷന്റെ കഥ. യമാമയിൽ അതിശ്രേഷ്ഠനായ ഭരണം നടത്തിയ സാമ്പത്തികമായി അവർക്കിടയിൽ ഏറ്റവും ഉന്നത സ്ഥാനിയാണ് സുമാമത്ത് ഇബ്നു ഉസാൽ. അല്ലാഹുവിന്റെ റസൂൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം വല്ലാത്ത മാനസികമായി വിഷമിച്ച റസൂലുള്ളാഹിനോട് വ്യക്തി വൈരാഗ്യമുള്ള പ്രവാചകനെ വെറുത്ത ഒരു മനുഷ്യനായിരുന്നു സുമാമ. അങ്ങനെ ഒരു സുപ്രഭാതത്തിൽ സുമാമയെ അല്ലാഹുവിന്റെ റസൂൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വഹാബാക്കൾ ഒരു സ്ഥലത്ത് നിന്ന് പിടികൂടുകയാണ്. അങ്ങനെ പിടിച്ചുകൊണ്ട് മസ്ജിദ് നബിയുടെ അകത്തളത്തിലേക്ക് കൊണ്ടുവരികയാണ്. മദീന പള്ളിയുടെ തൂണിൽ ബന്ധനസ്ഥനാക്കുകയാണ്. നമുക്കറിയാം, ഹബീബ് മുഹമ്മദ് മുസ്തഫ ലോകത്തിന്റെ കാരുണ്യമാണ്. എത്ര തന്നെ ധിക്കാരം ചെയ്താലും, എത്ര തന്നെ അതിക്രമം ചെയ്താലും, എത്ര തന്നെ ബുദ്ധിമുട്ടിച്ചാലും അയാളും രക്ഷപ്പെട്ട് പരിശുദ്ധമായ ഇസ്ലാമിന്റെ സുന്ദരമായ തീരത്തേക്ക് കടന്നു വരണമെന്ന് ആഗ്രഹിക്കുന്ന ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മസ്ജിദ് നബിയുടെ അകത്തളത്തിൽ കെട്ടിയിട്ട സുമാമ അല്ലാഹുവിനെതിരെ, റസൂലുള്ളാഹിക്കെതിരെ, ദീനിനെതിരെ, പ്രവാചകനെതിരെ ഒരുപാട് അതിക്രമം ചെയ്ത ഇസ്ലാമിന്റെ ശത്രുവാണ്. മദീന പള്ളിയുടെ അകത്തളത്തിൽ ഒരു തൂണിൽ ബന്ധിപ്പിച്ചിരിക്കുകയാണ് കാരുണ്യത്തിന്റെ പ്രവാചകർ മുഹമ്മദ് മുസ്തഫ. ആ മനുഷ്യന്റെ സവിധത്തിലേക്ക് പോവുകയാണ്. കാരണം ഇസ്ലാമിനെതിരെ, മുത്തുനബിക്കെതിരെ അതിക്രമം ചെയ്ത മനുഷ്യനെ പള്ളിയുടെ അകത്തളത്തിൽ കെട്ടിയിട്ട് അദ്ദേഹത്തെ എല്ലാം ചെയ്യാനുള്ള സാഹചര്യം അനുകൂലമാണ്. റസൂലുള്ളാഹി തങ്ങൾ ചെന്നുകൊണ്ട് ചോദിക്കുന്നു, മാ ഇൻദക യാ സുമാമ, എന്റെ സ്വഹാബ, ഇസ്ലാമിനെതിരെ അതിക്രമം ചെയ്ത നിന്നെ ഈ പള്ളിയുടെ അകത്തളത്തിൽ കെട്ടിയിട്ടുണ്ട്, നിനക്ക് വല്ലതും പറയാനുണ്ടോ? നിനക്ക് പരിവർത്തനമുണ്ടോ? അദ്ദേഹം പറഞ്ഞു, മഇൻദി ഖൈർ യാ മുഹമ്മദ്, ധിക്കാര ദർശനത്തോടെ എനിക്ക് നന്മയേ ഉള്ളൂ, എനിക്ക് പ്രത്യേകിച്ചൊന്നും പറയാനില്ല. എന്നിട്ട് ധിക്കാരത്തിൽ പ്രവാചകന്റെ മുഖത്ത് നോക്കി സുമാമ പറയുന്നു, ഞാൻ നിനക്കെതിരെ, ഇസ്ലാമിനെതിരെ, നിന്റെ ദീനിനെതിരെ ഒരുപാട് അതിക്രമം ചെയ്ത ആളായി. പ്രവാചകന്റെ മുഖത്ത് നോക്കിയിട്ട് ആ സുമാമത്ത് ഇബ്നു ഉസാൽ പറയുന്നു, മുഹമ്മദ്, ഇൻ തഖ്തുൽ തഖ്തുൽ ദമി, നീ എന്നെ കൊല്ലുകയാണെങ്കിൽ, കാരണം നിന്റെ സ്വഹാബ ഈ മദീന പള്ളിയുടെ അകത്തളത്തിൽ എന്നെ കെട്ടിയിട്ടത് ഇസ്ലാമിനെതിരെ, നിനക്കെതിരെ ഒരുപാട് അതിക്രമം ചെയ്ത കൊല്ലാൻ അർഹതപ്പെട്ടവനാണ്.
നീ കൊല്ലുകയാണെങ്കിൽ കൊലപ്പെടാൻ കൊല്ലാൻ അവകാശപ്പെട്ടവനാണ് ഞാൻ. അതല്ല, നീ എന്നെ വെറുതെ വിടുകയാണെങ്കിൽ, എന്നെ കെട്ടഴിക്കുകയാണെങ്കിൽ നിനക്ക് ഞാൻ ഒരു നന്ദിയുള്ളവനാകാം. അതല്ല, നിന്റെ സ്വഹാബാക്കൾ, നിന്റെ അനുചരന്മാർ ഈ പള്ളിയിൽ എന്നെ കെട്ടിട്ടത് സാമ്പത്തികമായ താല്പര്യമാണെങ്കിൽ ഞാൻ യമാമയുടെ രാജാവാണ്. വേണ്ടത് ചോദിക്കാം, ഇഷ്ടം പോലെ പണം എനിക്കുണ്ട്, നിനക്ക് തരാം. കാരുണ്യത്തിന്റെ ദൂതർ മുഹമ്മദ് മുസ്തഫ ഈ ധിക്കാരത്തോടെ പ്രതികരിച്ചപ്പോൾ ഒന്നും ചെയ്യാതെ തിരികെ പോന്നു. രണ്ടാമത്തെ ദിവസം മുഹമ്മദ് മുസ്തഫ ഇതേപോലെ ചെല്ലുന്നു, മറുപടി പറയുന്നു. ചരിത്രം വിശാലമാണ്. മൂന്നാം ദിവസം കാരുണ്യത്തിന്റെ ദൂതർ മുഹമ്മദ് മുസ്തഫ വല്ല ഈമാൻ ബാക്കിയുണ്ടോ എന്ന് വിചാരിച്ച് ധിക്കാരത്തിൽ രണ്ട് ദിവസം പ്രതികരിച്ച ആ മനുഷ്യന്റെ മുഖത്ത് ചോദിച്ചു ചോദിച്ചു, നിനക്ക് വല്ല മാറ്റമുണ്ടോ? നിനക്കെന്ത് പറയാനുണ്ട്? ആ സമയത്ത് പറഞ്ഞു, ഇൻ തഖ്തുൽ തഖ്തുൽ ദാ ദമി വഇൻ തുൻഇം തുൻഇം അലാ ശാകിർ വഇൻ തുരിദിൽ മാല സൽതുഅത. ധിക്കാരത്തോടെ പറഞ്ഞു, നീ എന്നെ കൊല്ലുകയാണെങ്കിൽ കൊല്ലാൻ അർഹതപ്പെട്ടവനാ, അതല്ല എന്നെ വെറുതെ വിടുകയാണെങ്കിൽ ഞാൻ നന്ദി ചെയ്യാം, അതല്ല നിനക്ക് സമ്പത്താണ് താല്പര്യമെങ്കിൽ ചോദിക്കുക. ഈ സമയത്ത് പ്രവാചകർ മുഹമ്മദ് മുസ്തഫ അത്ലിഖൂ സുമാമ, സഹാബാക്കൾ അവനോട് പറഞ്ഞു, ആ സുമാമനെ വെറുതെ ഒന്ന് കെട്ടയിച്ച് വിടൂ, ഒഴിവാക്കിയാളാ. ആ സമയത്ത് അത്ഭുതതന്ത്രരായി. കാരണം ഇസ്ലാമിനെതിരെ, മുത്തുനബിക്കെതിരെ, പരിശുദ്ധ ദീനിനെതിരെ ഒരുപാട് അതിക്രമം ചെയ്ത മനുഷ്യനെ കയ്യിൽ കിട്ടിയിട്ട് വീണ്ടും പ്രവാചകന്റെ മുഖത്ത് നോക്കി ധിക്കാരത്തിൽ പ്രതികരിച്ച ആ മനുഷ്യനെ വെറുതെ വിടാനോ? നബിയെ, അത് ശരിയല്ല, വേണ്ട. നബി തങ്ങൾ പറഞ്ഞു, അത്ലിഖൂ സുമാമ, അവനെ വെറുതെ വിട്ടാലാ. ചരിത്രത്തിന്റെ അവസാനത്തിലേക്ക് പ്രവേശിക്കുമ്പോ ഞാൻ പറഞ്ഞു, പ്രവാചകനെ കുറിച്ച് അറിഞ്ഞപ്പോ മനസ്സിലാക്കി.